നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 300ഓളം എംപിമാരുമായി നടത്തിയിരിക്കുന്ന പ്രൗഢോജ്വലമായ സമര റാലി വോട്ട് ചോരി എന്ന രീതിയിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് റാലി നടത്തവേ പോലീസ് അറസ്റ്റ് ചെയ്ത നടപടിക്രമവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ പ്രതിഷേധാഗ്നി ആളിക്കത്തുന്നതിനിടയിൽ BJP അതിനെ എങ്ങനെയും കെടുത്തിക്കളയാമെന്ന് വിചാരിച്ച് കോൺഗ്രസിലെ ഒരു നേതാവിനെ കൃത്യമായി കോഴ കൊടുത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. മുൻ ജനതാദൾ നേതാവായിട്ടുള്ള, സെക്യുലർ നേതാവായിട്ടുള്ള KN രാജണ്ണയാണ് ആ നേതാവ്. നിലവിൽ തമിഴ്നാട്ടിലെ മന്ത്രിയായിരുന്ന രാജണ്ണയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്നു. കാരണം കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിലാണത്രേ വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തിയത് എന്ന തെളിവില്ലാത്ത ഡയലോഗ് അടിച്ചു വിടുകയാണ്. കാരണം കൃത്യമാണ്. അതായത് JDS ഇപ്പോൾ BJPയുടെ ഘടകകക്ഷിയാണ്. KN രാജണ്ണയ്ക്ക് ഇപ്പോൾ JDSുമായി നല്ല രീതിയിലുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. KN Rajanna തിരിച്ച് JDSലേക്ക് തന്നെ ചേരാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ രാജിവെച്ച് വീണ്ടും ബൈ ഇലക്ഷനെ, അതായത് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. സ്വാഭാവികമായി പണമൊഴുക്കിക്കൊണ്ട്, കോടികൾ ഒഴുക്കിക്കൊണ്ട് BJP മറ്റൊരു രീതിയിലേക്ക് കളിക്കുകയാണ്. നമുക്കറിയാം, DK Shivakumar അടക്കം കർണാടകയിൽ കോൺഗ്രസിന്റെ നില വളരെ സേഫാണ് എന്ന് BJPക്ക് അറിയാം. അവിടെ എന്തെങ്കിലും രീതിയിൽ കുളം കലക്കാൻ പറ്റുമോ? ഇത് BJP ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യവ്യാപകമായുള്ള പ്രതിഷേധം ആളിക്കത്തുമ്പോൾ നരേന്ദ്രമോദി കൃത്യമായും കള്ളത്തരം കാണിക്കാൻ അഗ്രഗണ്യനാകുന്നത് എങ്ങനെയെന്ന തെളിവുകളാണ് ഇപ്പോൾ ഓരോരുത്തരായി പറയുന്നത്. ചൗക്കിദാർ ചോർഹേ എന്ന ഡയലോഗ് പ്രശസ്തമാണ്. മഹുവ മൊയ്ത്ര അടക്കം പ്രതിപക്ഷത്ത് നിന്നുള്ള നിരവധി എംപിമാർ ഈ ഡയലോഗ് വീണ്ടും വീണ്ടും പറയുമ്പോൾ സ്വാഭാവികമായും BJP നേതാക്കൾക്ക് അസ്വസ്ഥത വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് നടത്തിയ റെയ്ഡ് ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തിലും ഈ രാജ്യത്തെ ഇലക്ഷൻ പ്രക്രിയയും മൊത്തം അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ്. ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളുടെ ഹിതമനുസരിച്ചല്ല തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. പാർലമെന്റിലെ എംപിമാർ, അതിലെ പ്രതിപക്ഷ എംപിമാരെ മുഴുവൻ കൈകാര്യം ചെയ്യാൻ, അവരെ നർറോട്ടിൽ കൈകാര്യം ചെയ്യാൻ ഗുണ്ടായിസം കാണിക്കുന്ന രീതിയിലാണ് പോലീസ് അഴിഞ്ഞാട്ടം നടത്തിയത്. BJPക്ക് വേണ്ടി, അമിത്ഷായ്ക്ക് വേണ്ടി ഡൽഹി പോലീസ് ആഭ്യന്തരമന്ത്രിയുടെ നിയന്ത്രണത്തിലാണല്ലോ. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഡൽഹി പോലീസ് പ്രതിപക്ഷ നേതാവിനെ പ്രധാനപ്പെട്ട സമര അനുകൂലികളായി എംപിമാരെ കയ്യാമം ചെയ്യുമ്പോഴും അവരെ പിടിച്ചു തള്ളുകയും അവരെ ഉപദ്രവിക്കുകയും അവരെ കൈകാര്യം ചെയ്യാനും വേണ്ടി നടത്തിയ നാണം കെട്ട കളിയാണ് പൊളിച്ചെടുക്കുന്നത്. ഡോക്ടർ ശശി തരൂർ പറഞ്ഞതുപോലെ രാജ്യത്തെ ഭരണഘടന അല്ലെങ്കിൽ ഭരണ സംവിധാനം അത് ആപത്കരമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ് ഇത്തരത്തിൽ ഒരു വലിയ റാലി നടത്തുക, ഇത്തരത്തിലൊരു വലിയ സമരമാർഗം നടത്തുക എന്നുള്ളത്. അതിനെ അടിച്ചമർത്താൻ ഭരണം കയ്യിലുണ്ട്, അത് വെച്ച് കൈകാര്യം ചെയ്ത് കളയാമെന്ന് വിചാരിച്ചാൽ അത് മോദിയുടെയും അമിത്ഷായുടെയും പമ്പര വിഡ്ഢിത്തരം മാത്രമാണ്. കാരണം ഇവർ അനിശ്ചിതകാലം ജയിലിനുള്ളിലേക്ക് കിടക്കില്ല. എതിർക്കുന്നവരെ മുഴുവൻ ഇരുമ്പഴിക്കുള്ളിൽ കൊല്ലങ്ങളോളം ഇടുന്ന സമീപനമാണ് അമിത്ഷാ നടത്തിയെടുത്തത്. നമ്മൾ കണ്ടതാണ് കശ്മീരിൽ പ്രത്യേക പദവി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും അതുപോലെ മുൻ മുഖ്യമന്ത്രിമാരെയും ഒക്കെ ജയിലിലേക്കാണ് കൊണ്ടിട്ടത്. മെഹബൂബ മുഫ്തിയുമായി സഖ്യമായിരുന്നു BJPക്ക്. അതായത് അധികാരം പിടിച്ചെടുക്കാൻ ഒരു രീതിയിലുള്ള ഉളുപ്പുമില്ലാതെ ഏത് നടപടിയും കൈക്കൊള്ളുകയും എതിരഭിപ്രായം വന്നാൽ ഈ രാജ്യത്ത് അവർ നടത്തുന്ന കൊള്ളരുതായ്മ വിളിച്ചു പറഞ്ഞാൽ അങ്ങനെ വിളിച്ചു പറയുന്നവരെ ഉന്മൂലനം ചെയ്യാൻ എന്ത് നെറികേടും കാണിക്കുന്നവരുമാണ് ഇപ്പോൾ മോദിയും അമിത്ഷായും എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്.